അയ്യോട്ടേറെ ഇന്ന് നമ്മൾ തിരുതനെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണ. നമുക്ക് കഴിഞ്ഞ കൈ ഒരു മൂന്ന് തിരുത കിട്ടിയായിരുന്നത്. എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്താന്ന് സംശയമുണ്ട് കേട്ടാ. റെക്കോർഡർ ഓണാക്കിയെന്ന് സംശയമുണ്ട്. അത്തുലി എപ്പോഴും കിട്ടണ പണിയാണ്. എന്ത്
അന്നേരം രണ്ടാമത് വലയെ കൊണ്ടിരിക്കുക.
ഇതിട്ടേ
എന്തൊരു കഷ്ടമാണ് നോക്കണം. കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. തിരുത കിട്ടിയിട്ടുണ്ട്. തിരുത മൂന്ന് തിരുത, അത്യാവശ്യം കണമ്പ്, പ്രാഞ്ഞില്
ആ ഓട്ടലാ
കേട്ടോ. തിരുത കിടക്കണ കേട്ടോ. പ്രാഞ്ഞില് കിടപ്പുണ്ട്. ഏ
പോലത്തെ
മൂന്ന് തിരുതയുണ്ടാ കിട്ടിയേക്കണ. നല്ല വലിയ തിരുതയാണെന്ന്. എവിടെ പോണ്ട? ഏ ആൾക്കാർക്ക് വിട്ടില്ലേ
വരുമല്ലോ രാവിലെ പ്രിയതമൻ.
കേട്ടാ. എടാ എന്നെ ഒന്ന് ഷൂട്ട് ചെയ്തരാ. എന്നാ വേണ്ട. അപ്പാ കണ്ടല്ലോ,
വരയ്ക്കലുണ്ടാവൂലെ?
അര കിലോ എന്തോരം നോക്കിയാലോ. വെക്കട്ടെ പ്രാവശ്യം. അപ്പൊ വലുത് മാത്രം ഒന്ന് പ്രാവശ്യം വെക്കട്ടെ. നമുക്ക് വെയിറ്റ് നോക്കിയാലോ. എടാ അതിനെ കൊട്ട എന്തിനാ ബേസ്? എടാ ചാടി പോവും.
നിക്ക് നിക്കായിട്ടില്ല.
ആയിട്ടില്ല.
മുക്കാക്കില്ല.
മുക്കാ കിലോ. മറ്റേതാ അതെടുത്ത് വെക്കണ.
അതാണ് ഇതാണ് വലുത്.
ഏതാണ് അത് കൂടി എടുത്തരാ.
രണ്ട് സെയിമാണ്.
ഇത് എഴുന്നൂറ്ററുപത് ഗ്രാമുണ്ട്.
ഇത് അറുന്നൂറ്റമ്പത് ഉണ്ടോ?
അതാണ് ഏറ്റവും കൂടുതലെന്ന് തോന്നുന്നു. രണ്ട് പിടിച്ച്
ഇന്നലെ
ഒന്ന് അറുന്നൂറ്. അത് എണ്ണൂറ്റി ഇരുപത്തഞ്ച്. എന്തൊരു കഷ്ടമാണ് നോക്കണം.
സൈസ് കാണുമ്പോ ചക്കൻ കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു. എന്തോരാണ്?
ചെറുത് വേണ്ട, വലുത് നോക്കി.
ആ.